ഖലിസ്ഥാൻ വിഘടനവാദി ഹർദീപ് സിംഗ് നിജ്ജാറിനെ വധിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരിട്ട് അറിവുണ്ടായിരുന്നുവെന്ന് അവകാശപ്പെടുന്ന കാനഡ മാധ്യമ റിപ്പോർട്ട് പ്രധാനമന്ത്രിക്കെതിരെയുള്ള അപകീർത്തി പ്രചരണമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. കാനഡയിലെ ഗ്ലോബ് ആൻഡ് മെയിൽ ദിനപത്രമാണ് പേര് വെളിപ്പെടുത്താത്ത കനഡിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പ്രധാനമന്ത്രിക്ക് ഈ വിഷയത്തെക്കുറിച്ച് അറിയാമായിരുന്നതായി റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും വിദേശകാര്യമന്ത്രിയും ഈ പദ്ധതിയുടെ ഭാഗമായിരുന്നുവെന്നും റിപ്പോർട്ട് അവകാശപ്പെട്ടിരുന്നു. മനഃപൂർവ്വമായി ഇത്തരത്തിലുള്ള അസംബന്ധ പ്രസ്താവനകൾ ഒരു മാധ്യമത്തിന് നൽകിയ ഉദ്യോഗസ്ഥരെ കനഡിയൻ സർക്കാർ പുറത്താക്കണമെന്നും ജയ്സ്വാൾ ആവശ്യപ്പെട്ടു. കനഡിയൻ പൗരനായ ഹർദീപ് സിംഗ് നിജ്ജാർ 2023 ജൂണിലാണ് വാൻകൂവറിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ഇതേ തുടർന്ന് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധത്തിന് ഉലച്ചിൽ നേരിടാൻ ആരംഭിച്ചു. ഇന്ത്യക്കെതിരെ കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആരോപണവുമായി രംഗത്തെത്തിയതോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. ഒക്ടോബറിൽ കാനഡയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ സഞ്ജയ് വർമ്മയെയും മറ്റു ചില നയതന്ത്ര ഉദ്യോഗസ്ഥരെയും നിജ്ജാറിന്റെ വധത്തിൽ കാനഡ ബന്ധപ്പെടുത്തിയിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കിയതായും കാനഡ സർക്കാർ പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് കാനഡയിൽ നിന്നുള്ള ചില ഉദ്യോഗസ്ഥരെ ഇന്ത്യയും പുറത്താക്കി. കാനഡയുടെ മണ്ണിൽ കനഡിയൻ പൗരന്മാർക്കെതിരെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നതിലൂടെ മൗലികമായ പിഴവാണ് ഇന്ത്യൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് താൻ കരുതുന്നതെന്നും അത്തരം നടപടികൾ തങ്ങൾക്കൊരിക്കലും സ്വീകാര്യമല്ലെന്നും ട്രൂഡോ പ്രസ്താവിച്ചിരുന്നു. നിരോധിത ഭീകരവാദി സംഘടനയായ ഖലിസ്ഥാൻ ടൈഗർ ഫോഴ്സിന്റെ ബുദ്ധികേന്ദ്രമായ നിജ്ജാർ കേന്ദ്ര സർക്കാരിന്റെ പിടികിട്ടാപ്പുള്ളികളുടെ പട്ടികയിൽ പ്രധാനിയായിരുന്നു. നിരവധി കേസുകളിൽ പ്രതിയായ നിജ്ജാറിന്റെ തലയ്ക്ക് ഭീകരവാദ വിരുദ്ധ ഏജൻസിയായ NIA 10 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര പ്രശ്നം നടന്നുകൊണ്ടിരിക്കെ മോദിയും ട്രൂഡോയും G20 ഉച്ചകോടി വേദിയിലെത്തിയത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന ഉച്ചകോടിയുടെ സമാപന വേദിയിലാണ് ഇരു നേതാക്കളും കണ്ടുമുട്ടിയതും പരസ്പരം സംസാരിച്ചതും. G20 ഉച്ചകോടി സമാപന വേളയിൽ വൈകിപ്പോയതുകൊണ്ട് തിങ്കളാഴ്ചത്തെ ഗ്രൂപ്പ് ഫോട്ടോയിൽ ഉൾപ്പെടാതെ പോയ പ്രധാനമന്ത്രി Justin Trudeau, US president Joe Biden, ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മെലോനി എന്നിവരെ കൂടി ഉറപ്പാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം നേതാക്കൾ ചൊവ്വാഴ്ച വീണ്ടും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത ചിത്രമാണ് പുറത്തു വന്നത്. ജോ ബൈഡനുമായി ഇരുവരും ആശയവിനിമയം നടത്തുന്നതും പരസ്പരം ചിരിക്കുന്നതും ചിത്രത്തിൽ ഉണ്ട്. ബൈഡന്റെ ഇരുവശങ്ങളിലുമായാണ് മോദിയും ട്രൂഡോയും ചിത്രത്തിന് പോസ്റ്റ് ചെയ്യാൻ നിന്നത്. തുടർന്ന് ഇരുവരും ബൈഡന്റെ മധ്യസ്ഥതയിൽ സംസാരിക്കുകയായിരുന്നു. ചിത്രമെടുത്തതിനു ശേഷം നേതാക്കളെല്ലാം കൈയടിച്ച് പരസ്പരം കൈകൾ ചേർത്ത് പിടിക്കുന്നതും പുറത്തിറങ്ങിയ വീഡിയോയിൽ കാണാം. News desk, One Nation Media.